അപ്പോൾ ഇതിലെങ്ങനെ Business സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറയുന്നത്. അപ്പോൾ ഈ ആപ്പ് ആദ്യം തന്നെ ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്ത് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക. ഇതിൻ്റെ ലിങ്ക് താഴെ ഈ വീഡിയോൻ്റെ താഴെ കൊടുക്കുന്നുണ്ട് ഈ ആപ്പിൻ്റെ ലിങ്ക്. അത് വെച്ച് രജിസ്റ്റർ ചെയ്യുക. അപ്പോൾ ഈ രജിസ്റ്റർ ചെയ്ത പാട് ആദ്യം തന്നെ സൈനപ്പ് ബോണസ് 599 രൂപ കിട്ടും. അപ്പോൾ സ്വന്തമായിട്ട് ഉപയോഗിക്കുമ്പോൾ തന്നെ 2% കമ്മീഷൻ കാര്യങ്ങളും ഉണ്ട്. ഇതിൽ പിന്നെ ഒരു കൂടുതൽ കമ്മീഷൻ കാര്യങ്ങളും വേണമെങ്കിൽ ഇതിൻ്റെ പ്രീമിയം പാക്കേജ് 599, അതുപോലെ 1199, ഈ രണ്ട് മെമ്പർഷിപ്പാണ് കമ്പനി നിലവിലുള്ളത്. അപ്പോൾ ഇതിൽ എന്തെല്ലാം ഇൻകം ഉണ്ട് ചോദിച്ചാൽ, ഇത് സൈനപ്പ് ചെയ്ത പാട് 599-ൻ്റെ ബോണസ് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ സ്വന്തമായിട്ട് recharge ചെയ്യുന്നതിന് 7%, പിന്നെ ടീമിലൂടെ ഉള്ള നമ്മൾ ഒരു കസ്റ്റമർ ക്രിയേഷൻ ചെയ്യാണ്. അപ്പോൾ ടീമിൽ വരുന്ന റീചാർജിൻ്റെ കമ്മീഷൻ 1.5% ഡയറക്റ്റ് റെഫറൽ കമ്മീഷൻ കിട്ടും. അതുപോലെ ടീമിൻ്റെ ലെവലിൽ recharge ചെയ്യുന്നതിൻ്റെ കമ്മീഷനും കിട്ടും. അതുപോലെ ഷോപ്പിംഗ് കമ്മീഷനും പിന്നെ കൂപ്പൺ ക്യാഷ് ബാക്കും ഡെയിലി റോയൽറ്റിങ്ങും അതുപോലെ ഫ്രാഞ്ചൈസി ൻ്റെ കമ്മീഷനും അംഗീകാരങ്ങളും ഉണ്ട്. അതുപോലെ ടൂർ പാക്കേജും മണി പ്ലാനിങ്ങും ഉണ്ട്, മന്ത്ലി ഇൻസെൻറ്റീവും, അതുപോലെ mobile fund, bike fund, luxury car, luxury house fund ഉണ്ട്. അപ്പോൾ പ്രീമിയം എടുത്താൽ ഒരു വ്യക്തിക്ക് കിട്ടുന്ന ഏറ്റവും നല്ല ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ മൊബൈൽ recharge ചെയ്യുന്നതിന് 7% തന്നെ കമ്മീഷൻ ഉണ്ട്. അതുപോലെ DTH റീചാർജിനും 7% കമ്മീഷൻ ഉണ്ട്. അപ്പോൾ ഇത് നമുക്കൊരു ബിസിനസ്സായിട്ട് ഏറ്റെടുക്കുമ്പോൾ നമ്മൾക്ക് കൂടുതൽ കമ്മീഷൻ വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ 599 റുപ്യേൻ്റെ recharge ചെയ്ത വ്യക്തിയാണെങ്കിൽ ആ വ്യക്തി ഒരു വ്യക്തിനെ കൊണ്ടുവരുമ്പോൾ തന്നെ 200 രൂപ കമ്മീഷൻ ഉണ്ട്. അതുപോലെ സൂപ്പർ പ്രീമിയം പാക്കേജ് 1199 റുപ്യേൻ്റെ recharge എടുത്ത വ്യക്തിയാണെങ്കിൽ ആ വ്യക്തി കൊണ്ടുവരുമ്പം 500 രൂപ കമ്മീഷൻ ഉണ്ട്.
അതുപോലെ പ്രൈം പാക്കേജ് ലെവലിംഗ്, അതായത് 599 റുപ്യേൻ്റെ recharge ചെയ്ത് ഒരു വ്യക്തിയെ കൊണ്ടുവന്നാൽ പോലും 200 രൂപ കിട്ടും. ആ ടീമിൽ കൂടെ നടക്കുന്ന ഇതിൻ്റെ ലെവൽ ഇൻകമാണ് പറയുന്നത്. അപ്പോൾ സെക്കൻഡ് ലെവലിൽ 40, തേർഡ് ലെവലിൽ 20, ഫോർത്ത് ലെവലിൽ 10, ഫിഫ്ത്ത് ലെവല് 5, 6 മുതൽ 20 ലെവൽ വരെ 5% കിട്ടുന്നുണ്ട്. അപ്പോൾ സൂപ്പർ പ്രൈം പാക്കേജ് ലെവലിംഗ്, അതായത് 1199 റുപ്യ റീചാർജിൻ്റെ പിന്നെ ലെവൽ കമ്മീഷൻ പറയുന്നത്. അതായത് നമ്മൾ നേരിട്ട് ആദ്യം ഒരു വ്യക്തിനെ റെഫർ ചെയ്യുമ്പോൾ തന്നെ 500 റുപ്യ കിട്ടുന്നുണ്ട്. അപ്പോൾ 5 പേരെ ഡയറക്റ്റായിട്ട് കൊണ്ടുവന്നപ്പോൾ 2500 രൂപ കിട്ടുന്നുണ്ട്. അതിപ്പോൾ സെക്കൻഡ് ലെവലിൽ ആ കൊണ്ടുവന്ന വ്യക്തി മറ്റൊരു വ്യക്തിയെ കൊണ്ടുവരുമ്പോൾ തന്നെ 100, അങ്ങനെയാണ് സെക്കൻഡ് ലെവൽ. തേർഡ് ലെവൽ 50, fourth level 25, fifth ലെവലിൽ ഫിഫ്ത്ത് മുതൽ 20 ലെവൽ വരെ 10% കമ്മീഷനും കിട്ടുന്നുണ്ട്. അതുപോലെ ഇതിൽ റോയൽറ്റി ഇൻകമായിട്ടും കമ്പനി കിട്ടും, വരുമാനം തരുന്നുണ്ട്. അതുപോലെ മാസത്തിൽ ഇൻസെൻറ്റീവ് കിട്ടുന്നുണ്ട്. കമ്പനിയിലെ മെയിൻ റാങ്കുകൾ അച്ചീവ് ചെയ്യുമ്പോൾ അതിൻ്റേതായ ബെനിഫിറ്റും കാര്യങ്ങളും കമ്പനി നൽകുന്നുണ്ട്. അതുപോലെ കമ്പനീൻ്റെ എമർജൻസി ഫണ്ടായിട്ടും 5% നൽകുന്നുണ്ട്. അതുപോലെ കമ്പനിയിലെ ബോണസ് എന്ന റാങ്ക് അച്ചീവ് ചെയ്യുമ്പോൾ തന്നെ ഡെയിലി 2% റോയൽറ്റി കമ്മീഷനും അതുപോലെ മാസം ഇൻസെൻറ്റീവും അതിന് പുറമെ കാർ ഫണ്ടായി 300 രൂപയും കമ്പനി നൽകുന്നുണ്ട്. അതുപോലെ കമ്പനിയിൽ സിൽവർ എന്ന റാങ്ക് അച്ചീവ് ചെയ്യുമ്പോൾ ഒരു മൊബൈൽ ഫണ്ട് 8000 രൂപേൻ്റെ കിട്ടുന്നുണ്ട്. അതുപോലെ ഒരു ഫോറിൻ ട്രിപ്പ് ചെയ്യാനുള്ള അവസരവും ഡെയിലി 1.5 ഇൻകം കിട്ടുന്നുണ്ട്, മാസം ഇൻസെൻറ്റീവ്. അതുപോലെ ഗോൾഡ് റാങ്ക് അച്ചീവ് ചെയ്യുമ്പോൾ ലാപ്ടോപ്പ് ഫണ്ട് കിട്ടുന്നുണ്ട്, ട്രിപ്പും കാര്യങ്ങളും 1.75% കിട്ടുന്നുണ്ട്. അതുപോലെ മാസം ഇൻസെൻറ്റീവ്. പിന്നെ പ്ലാറ്റിനം റാങ്ക് അച്ചീവ് ചെയ്യുമ്പോൾ 32 ബൈക്ക് ഫണ്ട് കിട്ടുന്നുണ്ട്. അതുപോലെ ടോപ്പേഴ്സ് റാങ്ക് കിട്ടുമ്പോൾ 2 ലക്ഷം രൂപ കിട്ടുന്നുണ്ട്. അതുപോലെ റൂബി റാങ്കിലെത്തുമ്പോൾ 5 ലക്ഷം രൂപേൻ്റെ കാർ ഫണ്ടും കിട്ടുന്നുണ്ട്. പിന്നെ ഡയമണ്ട് റാങ്കിലെത്തുമ്പോൾ 12 ലക്ഷം രൂപ വരുന്ന രൂപ ഒരു വീടിനുള്ള ഫണ്ടും കൂടി കമ്പനി നൽകുന്നുണ്ട്. ഇതൊരു ഹൈലൈറ്റ് അറിയാനുള്ളത്, നമുക്ക് recharge ചെയ്യുമ്പോൾ നമുക്ക് ബെനിഫിറ്റ് കിട്ടുന്നുണ്ട്. മാസത്തെ ഇൻസെൻറ്റീവും കാര്യങ്ങളും എല്ലാം കിട്ടുന്നുണ്ട്. ഓരോ മാസവും റാങ്ക് അച്ചീവ് ചെയ്യുമ്പോൾ, ടീമിലുള്ള സർവീസ് ചെയ്യുമ്പോൾ അതിൻ്റെ പൈസയും കാര്യം കിട്ടുന്നുണ്ട്. രജിസ്ട്രേഷൻ തീർത്തും ഫ്രീ ആണ്. അതുപോലെ പിന്നെ 15% ടീം സപ്പോർട്ടുണ്ട്. പിന്നെ അഡ്മിൻ ചാർജില്ല. സ്വന്തമായി തന്നെ വാലറ്റ് നമുക്ക് ഉപയോഗിക്കാം. മിനിമം വിഡ്രോവൽ ബാങ്ക് ട്രാൻസ്ഫർ 500 രൂപയാണ്. പിന്നെ ഇതിലുള്ള ഫണ്ട് വേറെ ട്രാൻസ്ഫർ ചെയ്യുന്നുണ്ടെങ്കിൽ 50 വെച്ചിട്ട് ചെയ്യാം. 24 മണിക്കൂർ വിഡ്രോ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിനെപ്പറ്റി എന്തെങ്കിലും ഡൗട്ടോ കാര്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ നമ്പർ 9047500926 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഞാൻ പറഞ്ഞ മനസ്സിലാക്കിയില്ലെങ്കിൽ ഒന്ന് വാട്സപ്പിൽ മാത്രം ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ലിങ്കും കാര്യവും താഴെ ഞാൻ കൊടുക്കുന്നുണ്ട്. ഈ ചാനൽ ഇഷ്ടമാണെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. Okay, thank you.